ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ NMS സംബന്ധിച്ചൊരു കാര്യം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നാളെ അതായത് 28/9/2024 NMS app, അതായത് NMS app 9 മണി മുതൽ 6 മണി വരെ കിട്ടില്ല എന്നൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും NMS ആപ്പിൽ മസ്റ്റോൾ ഫില്ല് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ശ്രമിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ 6 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്താൽ മതി എന്നാണ് അറിയിച്ചത്. ഈ മെസ്സേജുകളൊക്കെ പലപ്പോഴും തെറ്റായ മെസ്സേജുകൾ വരുന്നുണ്ട്, പക്ഷേ ഇത് അധികവും ശരിയാവലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് NMS ആപ്പിൽ മസ്റ്റോൾ ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്ത് വെച്ച് എല്ലാവരും തന്നെ ഉച്ചയ്ക്ക് ശേഷം ചെയ്യാനൊക്കെ കിട്ടിയിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ നാളെ മസ്റ്റോൾ ഫിൽ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാക്കി വെക്കുക 9 മണിൻ്റെ ഉള്ളിലായിട്ട് തന്നെ. അപ്പോൾ ആയതിനു ശേഷം 9 മണിക്ക് ശേഷം നിങ്ങൾ മസ്റ്റോൾ, അതായത് മറ്റു മസ്റ്റോൾ അറ്റൻഡൻസ് കൊടുത്ത് സേവ് ചെയ്യുക. സേവ് ചെയ്തതിന് ശേഷം അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. അപ്ലോഡ് ആവുന്നില്ലെങ്കിൽ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട, 6 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്താൽ മതിയെന്നാണ് അറിയിച്ചത്. പിന്നെ ഇതിൻ്റെ PDF ഒക്കെ ജനറേറ്റ് ചെയ്ത് എന്തായാലും എല്ലാവരുടെ കയ്യിലും സൂക്ഷിക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫോണിൽ എന്ത് മസ്റ്റോൾ ഫില്ല് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലോ എങ്ങനെയെങ്കിലും എന്തെങ്കിലും വേറെ ഇഷ്യൂസൊക്കെ വരികയാണെങ്കിൽ ഒന്ന് പഞ്ചായത്തിൽ അറിയിക്കുകയും ചെയ്യുക. അതിൻ്റെ എല്ലാത്തിൻ്റെ ഫയൽ, അതായത് ഫോട്ടോസ് സ്ക്രീൻഷോട്ടും നിങ്ങളുടെ കയ്യിൽ എടുത്തു വെക്കുക. നാളെ സൈറ്റുകളൊന്നും ലഭ്യമാവില്ല എന്നാണ് NIC അറിയിച്ചിട്ടുള്ളത്. നിലവിൽ അവരുടെ അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് NREG സംബന്ധിച്ച് ഒരു സൈറ്റുകളോ അല്ലെങ്കിൽ NMS ആപ്പോ ഒന്നും വർക്ക് ചെയ്യില്ല എന്നാണ് അറിയിച്ചത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്തോളി. ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ നാളത്തെ അറ്റൻഡൻസ് കിട്ടാതെ വരികയും ആർക്കും കൂലി ലഭിക്കാതെ വരികയും ഒരു സിറ്റുവേഷൻ വരും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് എന്താണോ അതൊക്കെ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്ത് വെക്കുക. Okay, thank you.